നമ്മുടെ കലോത്സവത്തെ ആരോഗ്യപരമായി ആരോഗ്യത്തോടെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ആരോഗ്യ പ്രവർത്തകരാണ് ഇപ്പോൾ നമ്മൾ എജനെറ്റിനോടൊപ്പം ചേരുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങളും കൂടെ ഒന്ന് ചോദിച്ചു വരാം. ബാ.
നമ്മുടെ കഴിഞ്ഞ ഏഴ അഞ്ചാം തീയതി മുതൽ നടക്കപ്പെടുന്ന കലോത്സവത്തിൽ ആരോഗ്യമേഖല അതുപോലെ തന്നെ ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല സ്ഥലത്തും പിന്നെ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധി കൊണ്ട് തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന നിലയിൽ കുടിവെള്ള ശുചിത്വം, അതുപോലെ തന്നെ ആരോഗ്യ ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിഗത ശുചിത്വങ്ങൾ പാലിച്ചുകൊണ്ട് വളരെ കൃത്യമായ രീതിയിലാണ് കർശന നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. ഓരോ ദിവസവും നാലായിരത്തോളം കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. ആ ഭക്ഷണത്തിൻ്റെ ശുചിത്വത്തിന് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത്.
ഞാൻ സ്റ്റാഫ് നഴ്സാണ്. കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ എല്ലായിടത്തും പിള്ളേർ വീക്ക്നെസ്സായിട്ട് വീഴുന്നുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാതെയാണ് പലരും വരുന്നത്. രാവിലെ ഒന്നും ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് വരുന്നത്. അപ്പോൾ അവർക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പം പല കുഞ്ഞുങ്ങളും തല കറങ്ങി വീഴുന്നു. ഞങ്ങളപ്പോഴത്തേക്ക് അവിടെ എത്തുന്നു, അവർക്ക് ഒ ആർ എസ് കൊടുക്കുന്നു. പിന്നെ അവർക്ക് എന്താണ് സേവനം വേണ്ടത് അത് ഞങ്ങൾ അപ്പം ചെയ്യുന്നുണ്ട്.
എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ബി പി നോക്കുന്നുണ്ട്. അതുപോലെ ഒ ടു, ഇന്നലെ ഒ ടു കുറവായിട്ട് രണ്ട് കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എല്ലാ സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഏത് ഹോസ്പിറ്റലിൻ്റെ വരുന്നത്?
ഞങ്ങൾ ഊരത്തൂർ ഊരത്തൂർ.
ഊരത്തൂർ.
ഞാൻ ഈ വെൽഫെയർ കമ്മിറ്റീൻ്റെ ചെയർമാനാണ്. അപ്പോൾ ആരോഗ്യ സേവനങ്ങളെല്ലാം തന്നെ ആവശ്യമുള്ളവർക്കെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ആംബുലൻസ് സൗകര്യങ്ങളാണേലും ഏത് സമയവും അവൈലബിളാണ്. ചില ആംബുലൻസ് ഡ്രൈവറുടെ നമ്പർ അടക്കം തന്നുകൊണ്ട് തന്നെ സേവനങ്ങൾ അപ്പോൾ നല്ല രീതിയിൽ നടത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ വരും. ഡോക്ടർ, എച്ച് ഐമാർ, ജെ പി എച്ച് എമാർ എല്ലാവരുടെയും സേവനം ഇവിടെയുണ്ട്. ഏത് സമയവും ഏത് കുട്ടികൾക്കാണോ ക്ഷീണോ കാര്യങ്ങളോ വരുന്നതെന്ന് അപ്പം തന്നെ ഓൾറെഡി ആ സമയം മെഡിക്കൽ സേവനങ്ങൾ ഓൺ the സ്പോട്ടിൽ കൊടുക്കും.
ഓൺ the സ്പോട്ടിൽ ഞങ്ങൾ എത്തുന്നുണ്ട് അവിടെ. എല്ലാവരുടെ എല്ലാ വളണ്ടിയേഴ്സിൻ്റെയും കയ്യിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ അവർ വിളിക്കും. ഏത് ഭാഗത്ത് നിന്നായാലും വിളിക്കും. അപ്പം തന്നെ ഞങ്ങൾ ഓടി അവിടെ എത്തുന്നുണ്ട്. എല്ലാ ഭാഗത്തും പറഞ്ഞിട്ട്.
പിന്നെ വേറെ തന്നെ പല സ്റ്റേജുകളും വളരെ ദൂരെയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പിന്നെ എല്ലാ മൂന്ന് സ്ഥലത്തും മെഡിക്കൽ ടീമിനെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആവശ്യമായ സർവീസ് ഉടനെ തന്നെ എത്താനുള്ള സൗകര്യങ്ങൾ നൽകുന്നുണ്ട്.
നമ്മുടെ ഊരത്തൂരിലെ ആരോഗ്യ പ്രവർത്തകരാണ്. അവർ പൂർണ്ണ സജ്ജമായി തന്നെ നമ്മുടെ കലോത്സവ നഗരിയിലുണ്ട് എന്നുള്ളതാണ് അവരിപ്പോൾ പറയുന്നത്. ക്യാമറമാൻ അജിത്തിനൊപ്പം സൂര്യാനൂപ്, AJ NET news.